A2Z GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഐടിയുമായി ബന്ധപ്പെട്ട് മത്സരവേദികളിൽ തുടർച്ചയായി ആവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. USBയുടെ പൂർണ്ണ രൂപമെന്ത്? Universal serial bus. ISPയുടെ പൂർണ്ണ രൂപമെന്ത്? Internet service provider. ആദ്യത്തെ മൊബൈൽ സർവകലാശാല ഏത് രാജ്യത്ത് നിലവിൽ വന്നു? ജപ്പാൻ. ഗൂഗിളിന്റെ ആസ്ഥാനം എവിടെയാണ്? അമേരിക്കയിലെ മൗണ്ട് വ്യൂ നഗരം. ഫേസ്ബുക്കിന്റെ സ്ഥാപകനാര്? Mark Zuckerberg. Mouse കണ്ടുപിടിച്ചതാര്? Douglas Engelbart 7. ഗൂഗിളിന്റെ ഹോം പേജിൽ കാണുന്ന ചിത്രത്തിന്റെ പേര്? ഡൂഡിൽ. കീബോർഡിൽ ചെറിയ ഹമ്പുകളുള്ള കീകൾ ഏതെല്ലാം? FNJ. വിദ്യാർത്ഥികളുടെ മുഴുവൻ വിവരങ്ങളും ഓൺലൈനാക്കുന്ന കേരള സർക്കാർ പദ്ധതി? സമ്പൂർണ്ണ. കമ്പ്യൂട്ടറിനു മുന്നിൽ സദാസമയവും ചിലവഴിക്കുന്നവരെ വിളിക്കുന്ന പേരെന്ത്? Mouse potato. Hacker എന്ന കമ്പ്യൂട്ടർ പദത്തിന്റെ അർത്ഥമെന്ത്? തുണ്ടം തുണ്ടമായി മുറിക്കുന്നവൻ. എന്താണ് IMEI? International mobile. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഡിസംബർ 2. വീവിംഗ് the web എന്ന പുസ്തകം രചിച്ചതാര്? Tim Berners Lee. ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? വിവാഹ്.
PDFന്റെ പൂർണ്ണരൂപമെന്ത്? Portable document format. CD കണ്ടുപിടിച്ചതാര്? James T Russell. ATMന്റെ ഉപജ്ഞാതാവാര്? John Shepherd Barron. മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി? അസ്യൂസ്. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന സംവിധാനം? School wiki. YouTube പ്രവർത്തന സജ്ജമായ വർഷം? 2005. രാജ്യത്തെ ആദ്യത്തെ കമ്പ്യൂട്ടർവൽകൃത താലൂക്ക് ഓഫീസ് ഏത്? ഒറ്റപ്പാലം. സൈബർ ഗ്രാമീൺ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. മൊബൈൽ ഉപയോക്താക്കൾക്കായി ഗൂഗിൾ വികസിപ്പിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ആൻഡ്രോയിഡ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഉപകരണം ഏത്? മൗസ്. മൗസ് വികസിപ്പിച്ചെടുത്ത കമ്പനി ഏത്? Xerox park. Computer മൗസിന്റെ വേഗത അളക്കാനുള്ള യൂണിറ്റ്? മിക്കി. കീബോർഡിലെ ഫങ്ഷണൽ കീകളുടെ എണ്ണം എത്ര? 12. കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ key? Space bar key. Alpha numeric data എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ്? കീബോർഡ്. ഒരു വിൻഡോസ് കീബോർഡിലെ കീകളുടെ എണ്ണം എത്ര? 104. ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ? എനിയാക്. ഒരു കമ്പ്യൂട്ടറിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്യൂട്ട് ബോർഡ് ഏത്? Mother board. Internet edition ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏത്? ദീപിക.
മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ നൃത്തം. എഴുതിയത് എം മുകുന്ദൻ. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം സിക്കിം. ഇന്ത്യയിലെ ആദ്യ ഇന്റർനെറ്റ് പത്രം ഫിനാൻഷ്യൽ എക്സ്പ്രസ്. ഇന്റർനെറ്റ് വഴി കോഴ്സുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സർവകലാശാല ആന്ധ്ര സർവകലാശാല. മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം OMR. Video ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ.